നമസ്കാരം. വിവിധ രാജ്യങ്ങളിൽ കോവിഡിനെ തുടർന്ന് കുടുങ്ങിയ മലയാളികളെ തിരികെ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപാധികളെക്കുറിച്ചുള്ള സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ അതിഥിടങ്ങളിലെ നിബന്ധനകൾ കൂടി പരിഗണിച്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാവിലെ മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനങ്ങളിലുണ്ടായ ആശയക്കുഴപ്പം ഉത്തരവ് പുറത്തിറങ്ങിയതോടുകൂടി ഒഴിവായി എന്ന് തന്നെ പറയാം. ഇപ്പോൾ മുതലാണ് ഉപാധികൾ നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു ഇതിലെ പ്രധാന ആശയം. അതിനാണ് ഉത്തരവോടെ വ്യക്തത വന്നിരിക്കുന്നത്. പ്രവാസികളുടെ മടക്കവുമായി ബന്ധപ്പെട്ട ഉപാധികൾ നാളെ മുതൽ തന്നെ നടപ്പിലാക്കണമെന്നാണ് അറിയുക. ഇതിന്റെ ഭാഗമായി സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങുന്നവർക്ക് PPE kit നിർബന്ധമാണ് താനും. വിദേശത്ത് നിന്ന് വരുന്ന പ്രവാസികൾ നടത്തേണ്ട കോവിഡ് പരിശോധന, പാലിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച സംസ്ഥാന സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുമുണ്ട്. നിർദ്ദേശങ്ങൾ നാളെ മുതൽ നടപ്പിൽ വരികയും ചെയ്യും. ടെസ്റ്റ് സൗകര്യമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ ടെസ്റ്റ് നടത്തുന്നതിന് ആത്മാർത്ഥമായി ശ്രമിക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതിയേ തീരൂ. യാത്രാ സമയത്തിന് 72 മണിക്കൂർ മുമ്പാണ് ഈ ടെസ്റ്റ് നടത്തേണ്ടത്. ടെസ്റ്റിന്റെ സാധ്യത 72 മണിക്കൂറായിരിക്കണം. എല്ലാ യാത്രക്കാരും COVID-19 ജാഗ്രതാ സെല്ലിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യണം. എത്തിച്ചേരുന്ന വിമാനത്താവളങ്ങളിൽ സംസ്ഥാന ആരോഗ്യ വിഭാഗത്തിന്റെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സ്ക്രീനിങ്ങിന് ഇവർ വിധേയരാകണം. രോഗലക്ഷണങ്ങൾ ഉള്ളവരെ മാറ്റി നിർത്തി കൂടുതൽ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റും. വിദേശത്ത് ടെസ്റ്റിന് വിധേയരാകാത്ത യാത്രക്കാർ രോഗലക്ഷണമില്ല എങ്കിൽ കൂടി ഇവിടെ എത്തുമ്പോൾ വിമാനത്താവളങ്ങളിൽ റാപ്പിഡ് ആന്റിബോഡി ടെസ്റ്റ് നടത്തണം. പോസിറ്റീവ് ആകുന്നവർ RT-PCR, Gene Xpert, Truenat test എന്നിവയ്ക്കാണ് വിധേയമാകേണ്ടത്. ടെസ്റ്റ് റിസൾട്ട് എന്തായാലും എല്ലാ യാത്രക്കാരും 14 ദിവസം നിർബന്ധിത ക്വാറന്റൈനിൽ പോയേ തീരൂ. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരും N95 mask, face shield, കയ്യുറ എന്നിവ ധരിക്കണം. കൈകൾ അണുവിമുക്തമാക്കുവാൻ സാനിറ്റൈസർ ഉപയോഗിക്കണം. സൗദി അറേബ്യയിൽ നിന്നുള്ളവർ PPE kit നിർബന്ധമായും ധരിച്ചിരിക്കണം. N95 മാസ്കും ഫേസ് ഷീൽഡും കയ്യുറയും മാത്രം ഉപയോഗിച്ചാൽ പോരതാനും. കുവൈറ്റിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാതെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരും PPE kit ധരിക്കണം. വിമാനത്താവളങ്ങളിൽ എത്തിയാൽ ടെസ്റ്റിന് വിധേയരാകുകയും വേണം. ഖത്തറിൽ നിന്ന് വരുന്നവർ ഇഹ്തറാസ് എന്ന മൊബൈൽ ആപ്ലിക്കേഷനിൽ ഗ്രീൻ സ്റ്റാറ്റസ് ഉള്ളവരായിരിക്കണം. ഇവിടെ എത്തുമ്പോൾ കോവിഡ് ടെസ്റ്റിന് വിധേയരാകുകയും വേണം. UAE നിന്ന് വരുന്നവർക്ക് കോവിഡ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. രാജ്യത്തിന് പുറത്തേക്ക് വിമാനമാർഗം പോകുന്ന എല്ലാവരെയും UAE antibody ടെസ്റ്റിന് വിധേയമാക്കുന്നുണ്ട്. ഒമാൻ, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്നവർക്ക് N95 face shield, കയ്യുറ എന്നിവ നിർബന്ധമായും ധരിച്ചു തരൂ. സാനിറ്റൈസർ ഇവർ കൂടെ കരുതണമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കാനുള്ളത്. News desk, Pravasi Malayali.